മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഖത്തറിൽ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ആക്രമണങ്ങൾ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലി സൈന്യം ഗാസയിലെ ഹമാസിന്റെ നിരവധി ഭീകര കേന്ദ്രങ്ങളിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഏ ഗാസയിലെ നിലവിലെ ഹമാസിന്റെ പോലീസ് മേധാവി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ പോലീസ് മേധാവി ഉൾപ്പെടെ നാൽപ്പത് ഹമാസ് ഭീകരര് ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് കൊലപ്പ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്തകൾ തന്നെയാണ്. അതേസമയം ഈ വാർത്തയൊക്കെ വലിയ വേദനയോട് കൂടിയിട്ട് വലിയ രീതിയിൽ നെഞ്ചിടിപ്പോടുകൂടി കേൾക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഹമാസ് അനുകൂല കേന്ദ്രങ്ങളിലാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതൊക്കെ ഇത്തരത്തിലുള്ളൊക്കെ വാർത്ത വരുമ്പോൾ നിരന്തരം ഇവിടെ ഒരു ഇരവാദം ഉന്നയിക്കാറുണ്ട്. ഓ, ഹമാസൊക്കെ ഒരു ഭാഗത്തായില്ലേ, ഇപ്പോഴും ഗാസയിൽ എന്തിനാണ് ഇസ്രായേൽ മനുഷ്യത്വമില്ലാത്ത രീതിയിലൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ ഒരുപാട് തീവ്രവാദ അനുകൂല ഹാൻഡിലുകളിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ പ്രചരണം നടത്താറുണ്ട്. അതൊക്കെ തന്നെ നിഷ്പക്ഷരായിട്ടുള്ള പല ആളുകളിലും ഒരു ചെറിയ ചിന്തയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ തന്നെ മുന്നിലേക്ക് ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത പുറത്തെത്തിച്ചിരിക്കുന്നു. ഹമാസ്, അതായത് കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊല ഭീകരാക്രമണം നടത്തിയതിനു ശേഷം, അതായത് നാനൂറ്റി അൻപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷം ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് മൂന്ന് റോക്കറ്റുകൾ അയച്ചിരിക്കുന്നു. ലേറ്റസ്റ്റ് വാർത്തയാ. ഹമാസിനൊന്ന് അനങ്ങാൻ സാധിക്കുന്ന ആ ഒന്ന് അനങ്ങാൻ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഈ പറയുന്ന ഹമാസ് മൂന്ന് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം മുന്നോട്ട് വെച്ച് ഈ ഒരു വാർത്ത മുന്നോട്ട് വെച്ച് ഈ മൂന്ന് റോക്കറ്റുകൾ ഹമാസ് അയച്ചു എന്ന വാർത്ത മുന്നോട്ട് വെച്ചുകൊണ്ട് ഇസ്രായേലി സൈന്യം ലോകത്തോട് വിളിച്ചു പറയുന്നു, ഞങ്ങൾ എന്തുകൊണ്ട് ഗാസയിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരമാണ് ഈ വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്മാറിയാൽ ഹമാസ്, നമുക്കറിയാം ഹമാസിന്റെ മേധാവി Ismail Haniyeh, Yahya Sinwar, Mohammed Deif, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്രയും ഹമാസ് ഭീകരര് കൊല്ലപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാലും ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഏതെങ്കിലും ഒരാളെ ബാക്കി വെച്ചാൽ നമ്മുടെ കേരളത്തിൽ പോലും ഹമാസ് അനുകൂല ആളുകളുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. ഈ അവശേഷിക്കുന്ന ഹമാസ് ഭീകരര് ഞങ്ങളിലേക്ക് ചേരൂ എന്ന് പറഞ്ഞുകൊണ്ട് റിക്രൂട്ട്മെന്റ് നടത്തിയാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ആളുകൾ പോവുമോ എന്നുള്ളത് വലിയൊരു ചോദ്യം ചിഹ്നം തന്നെയാ. ലോകം മൊത്തം അവര് വീണ്ടും റിക്രൂട്ട്മെന്റ് നടത്തിയിട്ട് ഹമാസ് അവര് വീണ്ടും ശക്തിയാർജിക്കും. എന്നിട്ട് വീണ്ടും ഇസ്രായേലിലേക്ക് അവര് ആക്രമണവും നടത്തും. അതുകൊണ്ടൊക്കെ തന്നെയാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കാറുള്ളത്, ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ ആളെയും തീർത്തിട്ടേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നുള്ളത്. ലോകത്ത് സുബോധമുള്ള സകല ആളുകളും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. പലരും ലോകോത്തര രാജ്യങ്ങള്, ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ ഒരു വിഷയം വെടിനിർത്തലിലേക്ക് എത്തിയാൽ വീണ്ടും ഇസ്രായേലിലെ ജനതക്ക് സമാധാനമുണ്ടാവില്ല എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം ഇവര് വീണ്ടും ഇറങ്ങും. കാരണം ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭീകരവാദ പ്രവർത്തന. ഹമാസിന് പ്രത്യേകിച്ച് ഗാസ ഡെവലപ്പ് ചെയ്യാനോ ഗാസയിലെ ജനതയ്ക്ക് വേണ്ടിയോ ഒന്നും ചെയ്യാനല്ല ആഗ്രഹം. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുമ്പ് വരെ ഗാസ ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് ആരായിരുന്നു? ഈ പറയുന്ന ഹമാസ് ഭീകരരാ. ഈ ഹമാസ് ഭീകരര് ഈ പറയുന്ന ഗാസൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് എന്ത് എന്താണ് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്? ഈ ഹമാസ് ഭീകരർക്ക് കൃത്യമായിട്ട് വർഷങ്ങൾക്ക് മുമ്പേ അറിയാം, ഞങ്ങൾ ഇസ്രായേലിന് ഒക്ടോബർ സെവൻത്തിന് ആക്രമിക്കുമെന്നുള്ള വലിയ പദ്ധതി ഹമാസ് കുറെ മുമ്പ് തന്നെ എടുത്തിട്ടുള്ളതാ. അപ്പോ ഹമാസ് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയാല് ഇസ്രായേല് ഇസ്രായേലി പൗരന്മാരെ അന്വേഷിച്ച് ഗാസയിലേക്ക് വരുമെന്നുള്ളതും ഹമാസിന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഗാസയിലെ ജനതക്ക് പരിക്ക് പറ്റാതിരിക്കാൻ ഈ ഹമാസ് എന്ന ഭീകര സംഘടന എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ട് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് ഹമാസ് എന്നത് ഒരു ഭീകര സംഘടന തന്നെയാണ് എന്നുള്ളത്. അതേസമയം ഹമാസ് ഭീകരർക്ക് ഒളിച്ചിരിക്കാൻ അവർ തുരങ്കങ്ങള് ഗാസയിലുടനീളം ഉണ്ടാക്കി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യ. എന്തിനേറെ പറയുന്നു, ട്രക്കുകൾക്ക് പോലും സഞ്ചരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള തുരങ്കങ്ങള് ഗാസയില് ഈ ഹമാസ് ഭീകരര് നിർമ്മിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിലെ സാധാരണക്കാർക്ക് ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ, ഒരു തണുപ്പ് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ളൊരു സംവിധാനം പോലും ഗാസയിലെ ജനതയ്ക്ക് വേണ്ടി ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഹമാസ് ഭീകരർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, ഇസ്രായേലിലെ ഏതെങ്കിലും ഒരാളെങ്കിലും കൊലപ്പെടുത്തണം, അവർക്ക് ആവുന്നതുപോലെ ഇസ്രായേലിനെ ഉപദ്രവിക്കുക. ഇപ്പൊ ഈ റോക്കറ്റ് അയച്ചത്, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് റോക്കറ്റ് അയച്ചത് ഇസ്രായേലിന്റെ ഭരണ സംവിധാനങ്ങൾക്ക് നേരെയൊന്നല്ല, ഇസ്രായേലിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരെങ്കിലും കൊല്ലണം എന്നുള്ള ലക്ഷ്യവുമായിട്ടാ ഹമാസ് റോക്കറ്റ് അയച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ആളുകൾ തിരിച്ചറിയണം. ഇവിടെ പലസ്തീൻ കൊടിയൊക്കെ ഉയർത്തുന്ന സകല ആളുകളും മനുഷ്യത്വം പറഞ്ഞല്ല ഉയർത്തുന്നത്, മറിച്ച് ഹമാസിനെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുക. മനുഷ്യത്വം പറയുന്ന ആളുകൾക്ക് എങ്ങനെയാ ഇസ്രായേലിന്റെ ഇസ്രായേലിലെ പൗരന്മാരുടെ മനുഷ്യത്വത്തെ കുറിച്ച് പറയാതെ മുന്നോട്ട് പോവാൻ സാധിക്കുക? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലെ പൗരന്മാരെ ബന്ദികളാക്കിയിട്ട് ഗാസയിലെ തുരങ്കങ്ങളിലൂടെ കൊണ്ടു നടക്കുക. നൂറ് നൂറ് ആളുകൾ എന്നും ഈ പറയുന്ന ഹമാസിന്റെ കയ്യിലുണ്ട്. ഏ ആളുകള് ഇന്നും അവരെ വിട്ടുകൊടുക്കാൻ ഈ ഈ പലസ്തീൻ കൊടി ഉയർത്തുന്ന ആളുകൾ എന്തുകൊണ്ടാ ഒരക്ഷരം മിണ്ടാത്തത്? അതുകൊണ്ടൊക്കെ തന്നെയാ നമ്മൾ പറയുന്നത്, ഇവിടെ പലസ്തീൻ കൊടികൾ ഉയർത്തുന്നവർ പോലും സകലരും ഹമാസിനെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുകയാണ് എന്നുള്ളത്. ഇതൊക്കെ സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.